ഈ കളറാണ് ഈ പാഷൻ ഫ്രൂട്ട് കൊഴുത്തു കഴിഞ്ഞാൽ ഈ കളറാവേ. വരാം വരാം ആമിയേ, ഇപ്പൊ വരാട്ടോ, അതാ വരുന്നു. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാ രാവിലെ മോളൂസൊക്കെ സ്കൂളിൽ പോയി. അപ്പോഴേക്ക് ചോറും ഒക്കെ ആവും കേട്ടോ. രാവിലെ എന്തായാലും നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണ്ടേ, ചോറൊക്കെ ആവുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നത്തെ എൻ്റെ പരിപാടികളാണ്. നമ്മൾ കൃഷ്ണ പശുവിനെ കറക്കാൻ പോവാ കേട്ടോ. എൻ്റെ നാടൻ പശുവാണ്. അപ്പോൾ ഇതാ തവിടിട്ടു. ഇത് പശുവിന് കൊടുക്കണ പെല്ലറ്റാണ്. അവളെ പാല് കറക്കണമെങ്കിൽ അവൾക്ക് കുറച്ച് തീറ്റ അങ്ങനെ വെച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ സമയത്ത് മാത്രം ഇത്തിരി തീറ്റ, അല്ലെങ്കിൽ പുല്ല് വെട്ടിയിട്ടെടുത്താലും നിൽക്കും കേട്ടോ അവൾ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പുല്ലൊക്കെ വെട്ടിയിട്ട് ഇട്ട് കൊടുത്താലും അവൾ നിന്നോളും. ഇതിപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പുല്ല് വെട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാലിത്തീറ്റ എടുത്തു. ഇനി ഇത് ഡ്രൈ ആക്കിയിട്ട് അവൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. വെള്ളം പോലെ കൊടുത്താൽ അവൾ തട്ടിയിടും. നാടൻ പശുക്കൾക്ക് കൂടുതലങ്ങനെ വെള്ളം വേണ്ട, അവർ സാധാ പച്ചവെള്ളമാണ് കൂടുതൽ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇത്തിരി ഇനി കുറച്ച് ചുടുവെള്ളം ഒഴിക്കണം. അതേ നമ്മുടെ ചുടുവെള്ളമായിട്ടുണ്ട് എടുത്തു. ഈ രാവിലെ അടുപ്പ് കത്തിച്ചിട്ട് അങ്ങനെ വെക്കും. കുറച്ച് ചുടുവെള്ളം ഇട്ട് കൊടുക്കണേ. അവൾക്ക് കൂടുതൽ വെള്ളമായാൽ അവൾക്ക് ഇഷ്ടമല്ല, തട്ടിക്കളയും വെള്ളമായാൽ, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുറച്ചിങ്ങനെ പുതിർന്ന് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് നമുക്ക് പാല് കറന്നെടുക്കുകയും ചെയ്യാം. അവളെ കൊണ്ടുവരട്ടെ. അപ്പോൾ നമ്മുടെ കൃഷ്ണ ദാ എത്തിയിട്ടുണ്ട്. ഇനി ഇവളെ പാലൊന്ന് കറക്കണം കേട്ടോ. കുളിപ്പിക്കലൊന്നും എപ്പോഴും കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അവരുടെ അകിടൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും ഉണ്ടോ, അവരങ്ങനെ ചാണകത്തിലൊന്നും ഇതാവില്ല. അപ്പോൾ അകിട് മാത്രം ഒന്ന് കഴുകിയിട്ട് കുളിപ്പിക്കും ഞാൻ. ഇപ്പം ഞാൻ കുളിപ്പിക്കുന്നില്ല. അങ്ങനെ കാര്യമായിട്ട് അവളുടെ മേൽ ഇതൊന്നുമില്ല. ജേഴ്സിനൊക്കെ കറക്കണമെങ്കിൽ നമ്മൾ എണ്ണയും ഇതൊക്കെ എടുക്കണം കേട്ടോ. എണ്ണയൊക്കെ വെച്ചിട്ട് കറക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമുക്ക് ചവിട്ട് കിട്ടും. നോക്കണം.
നാടനായതുകൊണ്ടേ ചിലപ്പോൾ നമ്മൾ പാത്രമൊക്കെ താഴെ വെച്ച് അവൾ തട്ടിയിടും. അപ്പോൾ ഒരു കയ്യിൽ പിടിച്ചിട്ട് തന്നെ കറക്റ്റ് ചെയ്യുക. കിങ്ങിണിയാണ് കരയണേ. ആ കിങ്ങിണിയുടെ അമ്മനെ ജേഴ്സിനെ ഞാൻ കൊടുത്തു. വേനൽക്കാലൊക്കെ ആയി അവർക്ക് നല്ല തീറ്റൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ ജേഴ്സി പശുവിനെ ഒഴിച്ചു. നമുക്കിപ്പോൾ ഇവള് മതി. നാടനെന്തെങ്കിലും നമുക്കൊരു പശു വേണം ഇവിടെ. നമുക്ക് തെങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണം. ജേഴ്സി പശുക്കൾക്കാണെങ്കിൽ അകിടിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടുള്ളൂ നമുക്ക് കറക്കാൻ പറ്റുക. കുറേ ടൈം കറക്കും വേണ്ടേ. ഇവരുടേത് നമുക്കൊരു കുറേ ലിറ്റർ കണക്കിന് പാലൊന്നും ഉണ്ടാവില്ല. ഇവൾക്ക് എന്നാലും 1 ലിറ്ററൊക്കെ ഞാൻ കറക്കും. ഇപ്പോൾ നമ്മുടെ കൃഷ്ണനെ അത് അങ്ങോട്ട് കെട്ടിട്ടോ, പാല് കറന്നു ഇവിടെ കെട്ടി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തൊടിയിലൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോൾ അവളിതാ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ഇനി ബാക്കിയുള്ളവരെ പണിയൊക്കെ ചെയ്യട്ടെ. തൊടിയിൽ വെച്ച് വാഴക്ക് നനക്കാണ്ട്. വാഴക്ക് നനച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. 4 ദിവസം മുന്നേ മഴ പെയ്തു, പിന്നെ നനച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ഇത്തിരി നനച്ച് കൊടുക്കാം. മാണിക്കനെ ഒഴിച്ചുകൊണ്ട് വരട്ടെ. മാണിക്കനെ അവൻ്റെ അമ്മൻ്റെ അടുത്ത് കൈ കൊടുക്കണം. അവനെ കൊണ്ടുവരട്ടെ. നമ്മളെ കൃഷ്ണപശു ഇങ്ങനെ കേട്ടോ. അവളുടെ ചെറിയ കുട്ടി പാത്തു പോയതിൻ്റെ ശേഷം ഇങ്ങനെയാണ്. പാത്തുനെ നമ്മൾ പറഞ്ഞില്ലേ പാമ്പ് കൊത്തിയിട്ട്. അപ്പം അതിൻ്റെ ശേഷം അതിൻ്റെ മൂത്ത കുട്ടിയാണ് മാണിക്കൻ. അവനാണ് പാല് കൊടുക്കുക. കണ്ടോ, നമ്മളെ വീട്ടിൽ ആവശ്യത്തിന് കറന്നെടുത്ത് ബാക്കി അവൻ കുടിക്കണു. പൊട്ടിച്ചെടുക്കണം. കുറേ വീണ അടുത്ത തയ്യൊക്കെ നാശമാവാൻ തുടങ്ങി. പക്ഷെ എന്നാലും തക്കാളി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അടുത്ത തയ്യൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത സെറ്റ് ആവുന്നുണ്ട്. നമ്മളെ തൊടിയിലെ പച്ചക്കറിയൊക്കെയാണ് ഇപ്പോൾ പോയത്. ഇനിയെല്ലാം ഇനി ഗ്രോ ബാഗിൽ ഉണ്ടാക്കണം. എൻ്റെ കോഴികളൊക്കെ കൂട്ടിലാണ്. പക്ഷെ നമ്മളെ അടുത്ത വീട്ടിലെ കോഴികളെ രാവിലെ കൊണ്ട് വന്നിട്ട് വൈകുന്നേരം വരെ നമ്മളെ തൊടിയിലാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇപ്പൊക്കെ ഗ്രോ ബാഗിൽ രണ്ടാമത് ഉണ്ടാക്കണം. ചീര എല്ലാം പോയി, സകല സാധനം പോയി. കൂടുതൽ ചനക്കി കഴിഞ്ഞാൽ അറിയാലോ. ഇതൊക്കെ തക്കാളിയൊക്കെ ചെറുതായി, എന്നാലും നാടൻ തക്കാളിയല്ലേ. 5 തയ്യേറ്റ് വെച്ചെടുത്താണ്, 4 ഉണ്ടായി, ഒന്ന് പോയി. ചടക്കാത്തയ്യൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ പണി ഇതൊക്കെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് വെക്കണം. വാഴൻ്റെ താഴെക്കൂടി വെച്ചെടുക്കാനാണ്. അപ്പോൾ വാഴയ്ക്ക് എന്തായാലും നമ്മൾ നനക്കുമ്പോഴേ ഇതിനും കൂടി നനവ് കിട്ടുമല്ലോ. ഓരോ ഭാഗം ഇങ്ങനെ സെറ്റ് ചെയ്ത് വരിക കേട്ടോ. ഇവിടെ വെള്ളത്തിന് കുറച്ച് പ്രയാസമുണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യും. ആമിയുണ്ട്, ആമി ആമി അവിടെ പോയിരുന്നാ. അപ്പൊ എന്താ ആമിഷേജ് പറയണേ? എന്താ പറയണ ആമിയെ? നമ്മളെ ആമിതാ, ആമിതാ, ആമി ഒരു ഹായ് പറയാ ആമിയെ. ഇതാ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം പറയാ. ആ അതാ കണ്ടാ കണ്ടാ, നമ്മളെ ആമിക്കൊരു ഹായ് കൊടുക്കണം, എല്ലാവരും ലൈക്ക് കൊടുക്കണേ. ഇതാ ഞാൻ നനക്കാൻ വന്നപ്പോൾ അവൾ ഓടിപ്പോയപ്പോൾ കെട്ടിട്ടതാണ് അവിടെ. അവൾ പതുക്കെ ഓടാൻ നോക്കി, ചിലപ്പോൾ വരും, പറയാൻ പറ്റൂല എങ്ങനെയെന്ന്. എടി എടി എന്താ പെണ്ണേ, അതിൻ്റെ ദേഷ്യം കാണിക്കുകയാണ്. ഞാനവിടെ കെട്ടിയിട്ടല്ലോ, അപ്പം അതിൻ്റെ ദേഷ്യം കാണിക്കുകയാണ്. മോളുണ്ടെങ്കിൽ വിടും കേട്ടോ, തൊടിക്കൂടി പോലെ അവൾ പിടിച്ചോണ്ട് വരും. എനിക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ റോട്ടിക്ക് പോയാൽ. അമ്മീ. അപ്പോൾ ഗൈസ് അങ്ങനെ ചെടിയോട് നനക്കലൊക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ കുറേ വർക്കൊക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചെടികളൊക്കെ. കുറേ ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ അത്ര അധികമൊന്നുമില്ല, ഇപ്പോൾ കുറച്ചൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ നനച്ചിട്ട് നോക്കിയിട്ട് എത്തില്ലേ. കുറേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. രണ്ടാമത് റീപോർട്ട് ചെയ്തിട്ടൊക്കെ ശരിയാക്കാനുള്ളതാണ്. എടുത്ത് വെച്ചിട്ടൊക്കെ കുറേ ദിവസമായി ചെയ്തിട്ടില്ല. സമയം കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. എൻ്റെ അടുത്ത് കൂടുതൽ ഇലച്ചെടികളാട്ടോ. ആദ്യമൊക്കെ ഇഷ്ടം പോലെ പൂക്കളുടെ ചെടികളായിരുന്നു, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ കുറച്ച് റോസൊക്കെ ഉള്ളത്. ഇത് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, കണ്ടെല്ലാം ഇഷ്ടമായപ്പോൾ. റോസ് ഇവിടെ ഉള്ളതാണ്. റോസ് മാത്രമേ പിന്നെ ഇങ്ങനെ നിൽക്കുള്ളൂ. വേറെ ചെടികളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അത് പോവും. ചിലതുണ്ടാവും, ചിലത് പോവും. നമ്മുടെ വേലിച്ചെടി എന്നൊക്കെ പറയണേ. ബാക്കിയൊക്കെ അധികം ഇലച്ചെടികളാണ്. ഫാഷൻ ഫ്രൂട്ട് അതേ നിൽക്കണു. ഇത് പഴുത്ത് കഴിഞ്ഞാൽ റെഡ് കളറാവുന്ന കണ്ടോ. ഒരു ഫാഷൻ ഫ്രൂട്ട് ഇതാ നിൽക്കണുണ്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതിലൊക്കെ. ഇതിലൊക്കെ ഉണ്ട്. ആ അതിൻ്റെ മേലൊക്കെ കുറേ കിടക്കുന്നുണ്ട്. ഇവിടെ അതാ ഒന്ന്.